ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ മലയാളികൾ ഏവരും ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരുന്ന എമ്പുരാൻ സിനിമ ഇന്ന് റിലീസായിരിക്കുവാണ്. രാവിലെ തൊട്ട് തുടങ്ങിയ ഷോകളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ചങ്ങനാശ്ശേരിയിലാണ് സിനിമ കാണാനായിട്ട് തീരുമാനിച്ചത്. ചങ്ങനാശ്ശേരിയിൽ രാവിലെ 6 മണിക്കൊരു ഷോ ഉണ്ടായിരുന്നു. അത് ഫാൻസിനുള്ള ഷോ ആയിരുന്നു. അത് കഴിഞ്ഞ് കൃത്യം 10 മണിക്ക് തന്നെയുള്ള ഷോ ഞാൻ കണ്ടു. അപ്പൊ സത്യത്തിൽ ആദ്യം കാണണമെന്ന് തീരുമാനിച്ചിരുന്നില്ല. പക്ഷെ ഇതിന്റെ ഈ ഹൈപ്പൊക്കെ കയറി ഭയങ്കര രീതിയിൽ ഇതിന്റെ ഒരു സാധ്യത അല്ലെങ്കിൽ ഇതിന്റെ ഒരു റെക്കോർഡൊക്കെ കണ്ടപ്പോൾ, ഒരു മലയാള സിനിമ ഇത്ര വലിയ ചരിത്രത്തിലേക്കാണല്ലോ പോകുന്നതെന്ന് ഓർത്തപ്പോൾ അത് ആദ്യത്തെ ദിവസം ആദ്യ ഷോകൾ തന്നെ കാണണമെന്ന് തീരുമാനിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ സിനിമ കണ്ടത്. ഞാൻ സിനിമ കണ്ടത് ചങ്ങനാശ്ശേരി അപ്സര തിയേറ്ററിലാണ്. സത്യത്തിൽ ഈ സിനിമയുടെ ഒരു ഹൈപ്പ് ഭയങ്കര ഹൈപ്പാണ്. സത്യത്തിൽ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ എമ്പുരാൻ മാത്രമേ ഉള്ളൂ. എവിടെ നോക്കിയാലും, ഈ TV channel നോക്കിയാലും അവിടെ എമ്പുരാനാണ്. ആക്ച്വലി ഞാൻ ഈ സിനിമ കാണാനായിട്ട് ഞാൻ താമസിക്കുന്നിടത്ത് എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ എമ്പുരാൻ അതിന്റെ വരവ് അറിയിച്ചു. കാരണം MC road full ബ്ലോക്കാണ്. ഒരു വിധത്തിലാണ് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. കാരണം കൃത്യം 20 മിനിറ്റ് മുമ്പ് മാത്രമാണ് ഞാൻ തിയേറ്ററിലേക്ക് പോയത്. ഒരു വിധത്തിൽ ഞാൻ ആ MC റോഡിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ഇടവഴി കൂടെ കയറിയിട്ടാണ് തിയേറ്ററിൽ എത്തിയത്. ഇനി രണ്ടാമത്തെ കാര്യം, തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ചങ്ങനാശ്ശേരി അപ്സര തിയേറ്ററിലാണ് എത്തിയത്. ചങ്ങനാശ്ശേരി അപ്സര തിയേറ്ററിൽ എത്തിയപ്പോൾ ഒരു കാഴ്ച കണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാ ഏജ് റേഞ്ചിലുമുള്ള എല്ലാ തരത്തിലുള്ള ആൾക്കാർ സിനിമ കാണാനുണ്ട്. പലപ്പോഴും പല സിനിമകളും ഇറങ്ങുമ്പം ഒരു ന്യൂ ജെൻ ട്രെൻഡിലുള്ള സിനിമ ഇറങ്ങുവാണെങ്കിൽ ന്യൂ ജനറേഷനിലുള്ള ആൾക്കാരെ മാത്രമേ കൂടുതൽ കാണാറുള്ളൂ. എന്തെങ്കിലും ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമ ഇറങ്ങുവാണെങ്കിൽ കൂടുതലും ഫാമിലീസ് ആയിരിക്കുമെങ്കിൽ ഈ സിനിമയ്ക്ക് എല്ലാ തരത്തിലുള്ള, ഈവൻ പ്രായമായവർ മുതൽ ചെറുപ്പക്കാർ, ചെറിയ കുട്ടികൾ വരെ സിനിമയ്ക്കുണ്ടായിരുന്നു. എനിക്കൊന്നും ഇനി അങ്ങോട്ട് എക്സാം ഒക്കെ കഴിയുന്ന മുറയ്ക്ക് കൂടുതൽ കുട്ടികൾ സിനിമ കാണാൻ വരുമായിരിക്കും. അപ്പൊ ഇതാണ് സിനിമയെക്കുറിച്ച്, സിനിമ കാണാൻ പോകുന്നതിനെ കുറിച്ചിട്ട് പറയുവാണെങ്കിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ സിനിമ, ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അല്ലെങ്കിൽ ലൂസിഫർ 2, ലൂസിഫറിന്റെ ഒരു തുടർച്ചയായിട്ട് വരുന്ന സിനിമയാണെങ്കിലും ഈ രണ്ട് സിനിമകളും തമ്മിൽ കുറെ അധികം വ്യത്യാസങ്ങളുണ്ട്. കാരണം ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ കഥയും കഥാ പശ്ചാത്തലങ്ങളും ഒരു 90% നമ്മുടെ നാട്ടിൽ തന്നെ നടക്കുന്ന കഥയെ ബേസ് ചെയ്തിട്ടാണ് പോകുന്നതെങ്കിൽ ഇത് ഒരു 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 ഗ്ലോബൽ മൂവിയാണ്. ആക്ച്വലി ഒരു ഹോളിവുഡ് സിനിമ പോലെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. കാരണം ഈ സിനിമയുടെ നല്ലൊരു ശതമാനവും സംഭവിക്കുന്നത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ്, പല ഭൂഖണ്ഡങ്ങളിലായിട്ടാണ്. ആക്ച്വലി ഇതിനകത്ത് നമുക്ക് യൂറോപ്പും അതുപോലെ തന്നെ ആഫ്രിക്കയും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റും ഈവൻ അന്റാർട്ടിക്ക ആണോ എന്ന് പോലും തോന്നിക്കുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിൽ വരെ ഈ സിനിമയുടെ പല ഷോട്ടുകളും സീനുകളും നമുക്ക് കാണാൻ പറ്റും. അതാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത. അപ്പൊ ആ രീതിയിലാണ്, അല്ലെങ്കിൽ ഈ എമ്പുരാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന ആ ക്യാരക്ടർ ഒരു നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഒരു ചെറിയ സ്റ്റീഫൻ നെടുമ്പള്ളി എന്നൊരു ക്യാരക്ടറിൽ നിന്ന് മാറി ഒരു ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു വലിയ ഗ്യാങ്ങിന്റെ തലവൻ എന്നുള്ള രീതിയിലേക്ക് വരുന്ന ഒരു സിനിമ, അല്ലെങ്കിൽ ആ രീതിയിലാണ് അതിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ വേണം നമ്മൾ ആ സിനിമയെ കാണാനായിട്ട്. ഒരു പക്ഷേ ഇത് നമുക്ക് മലയാള സിനിമയ്ക്ക് ഒരുപക്ഷെ ഒരു ഹോളിവുഡ് സ്റ്റൈലുള്ള മൂവി അല്ലെങ്കിൽ അത്രയ്ക്കും വലിയൊരു മൂവി, 10-200 കോടി രൂപ മുടക്കി ഉണ്ടാക്കിയിരിക്കുന്ന ഈ മൂവി സത്യത്തിൽ അത്രയും പണം തന്നെ മുടക്കിയിട്ടുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യും. കാരണം അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ചേരുവകളും നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. അപ്പൊ ആ തലത്തിലാണ് നമ്മൾ ഈ സിനിമയെ കാണേണ്ടത്. നമുക്കറിയാം, ഇതിനു മുമ്പ് കേരളത്തിൽ അല്ലെങ്കിൽ മലയാളത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും പണം മുടക്കിയിട്ടുള്ള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആടുജീവിതമാണ്. ഈ ആടുജീവിതം സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു പീസ് ഓഫ് ആർട്ടാണ്. ഇത് പക്ഷേ അങ്ങനെ ഒരു പീസ് ഓഫ് ആർട്ട് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അതൊരു ജീവിത കഥയുടെ പശ്ചാത്തലത്തിൽ നിർമ്മിച്ച ഒരു സിനിമയാണ് ആടുജീവിതം. ഇത് തീർത്തും ഒരു എന്റർടൈനർ ആയിട്ടുള്ള വളരെ സൂപ്പറായിട്ട് മേക്ക് ചെയ്തിട്ടൊരു മൂവിയാണ്. പൃഥ്വിരാജ് എന്ന് പറയുന്ന ആളുടെ മേക്കിംഗ് അതൊരു നെക്സ്റ്റ് ലെവൽ അല്ലെങ്കിൽ ഒരു അടുത്ത ജനറേഷന് കണ്ടുപഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നെക്സ്റ്റ് തലത്തിലേക്ക് മലയാള സിനിമ എത്തിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് മ്യൂസിക്കും അതുപോലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ നമുക്കറിയാം. ദീപക് ദേവാണ് മ്യൂസിക് ഡയറക്ടർ. വളരെ അസലായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ അരോചകമാക്കുന്ന രീതിയിലുള്ള ഓവറായിട്ടുള്ള മ്യൂസിക് ഒന്നുമില്ല. എന്നാലും വളരെ കൃത്യമായിട്ട് ആ സീനിന് ചേരുന്ന രീതിയിൽ ഓരോ തലത്തിലും ആ ഹൈപ്പ് കിട്ടേണ്ട രീതിയിൽ ഹൈപ്പിൽ തന്നെ, അല്ലെങ്കിൽ ഹൈപ്പ് വേണ്ടാത്ത സ്ഥലങ്ങളിൽ ആ സൈലന്റ് ആയിട്ട് പോകേണ്ട ആ രീതിയിൽ തന്നെ ആ പടം പോയിട്ടുണ്ട്. ഇനിയും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം ക്യാമറയാണ്. ഒരു രക്ഷയില്ലാത്ത ക്യാമറയാണ് നമ്മുടെ സുജിത് വാസുദേവ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. സുജിത് വാസുദേവിന്റെ ക്യാമറ വർക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അസാധ്യമായിട്ടുള്ള ഷോട്ടുകളും അതുപോലെ തന്നെ നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈഡ് സീനുകളും എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം എഡിറ്റിങ് സൂപ്പറായിട്ട് തന്നെ എഡിറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ സിനിമയുടെ എല്ലാ തലത്തിലും സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുരളി ഗോപി. ആക്ച്വലി ഈ പടത്തിന്റെ ഒരു പ്രത്യേകത, ഇതിനകത്ത് ധാരാളം നൂറുകണക്കിന് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇതിന്റെ ഓരോ ക്യാരക്ടറിന്റെയും ലൈഫിൽ നിന്ന് വേണം ഒരു കഥയാക്കി ഈ സിനിമയുടെ നെക്സ്റ്റ് പാർട്ടായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റും. മോഹൻലാലിനെ ബേസ് ചെയ്തിട്ടാണ് എമ്പുരാൻ എന്ന് പറയുന്ന പടം ഇറങ്ങിയിരിക്കുന്നെങ്കിലും ഇതിനകത്ത് ആക്ച്വലി വേറൊരാളുടെ ജീവിത കഥയാണ് കൂടുതലായിട്ട് ഈ സിനിമയിൽ ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത്. അത് സയ്യിദ് മസൂദ് എന്ന് പറയുന്ന പൃഥ്വിരാജിന്റെ ലൈഫ് സ്റ്റോറി ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് സ്റ്റാർട്ട് ടു എൻഡിങ് ഈ പടത്തിൽ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ രാജ്യത്തെ കഴിഞ്ഞ 25 വർഷത്തെ പൊളിറ്റിക്സും കറണ്ട് പൊളിറ്റിക്സും ഇനി വരാൻ പോകുന്ന പൊളിറ്റിക്സും ഒക്കെ ഇതിനകത്ത് ചർച്ചാ വിഷയമാകുന്നുണ്ട്. പൊളിറ്റിക്കലായിട്ടുള്ള പ്രസന്റ് കണ്ടീഷനും 2002 മുതൽ സംഭവിക്കുന്ന സംഭവങ്ങളൊക്കെ ഇതിൽ വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. കറണ്ട് പൊളിറ്റിക്സും കേരളത്തിൽ നടക്കുന്ന പൊളിറ്റിക്സും ഒക്കെ വളരെ കൃത്യമായിട്ട് ചർച്ചയാകുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ മലയാള സിനിമയിൽ നിന്ന് ഒരു ഇന്റർനാഷണൽ ലെവലിൽ മേക്ക് ചെയ്തൊരു സിനിമ എന്നുള്ള രീതിയിൽ മലയാളികളെല്ലാം തീർച്ചയായിട്ടും കണ്ടിരിക്കണം. ഓവർ എക്സ്പെക്ടേഷനുമായിട്ട് നിങ്ങൾ പോകാൻ പാടില്ല. ഇതൊരു ഗുഡ് മൂവിയാണ്. ഒരു വണ്ടർഫുൾ മൂവിന്നോ ഗുഡ് മൂവിന്നോ ഫീൽ ഗുഡ് മൂവിന്നോ അല്ലെങ്കിൽ വാച്ചബിൾ മൂവിന്നോ ഒക്കെ നമുക്ക് പറയാം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് അതിഭയങ്കര ഒരു സിനിമയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും പോയി എമ്പുരാൻ കാണുക.
ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ ഒരുപക്ഷെ എമ്പുരാൻ പല റെക്കോർഡുകളും തകർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം എന്തായാലും നല്ലൊരു സിനിമ വീണ്ടും മലയാളത്തിൽ വന്നിരിക്കുന്നു. മലയാളികളെ വീണ്ടും തിയേറ്ററിലേക്ക് എത്തിക്കുന്നു. തിയേറ്ററുകളെല്ലാം ആക്റ്റീവ് ആകട്ടെ. സിനിമ ഇൻഡസ്ട്രിയുടെ ആ ഒരു മരവിപ്പ് മാറി നല്ല നല്ല സിനിമകൾ ഇനിയും കൂടുതൽ വരട്ടെ. ഈ ഒരു പക്ഷേ ഈ ഒരു സിനിമ സാമ്പത്തികമായിട്ട് വിജയിക്കുകയാണെങ്കിൽ വലിയ ബജറ്റ് സിനിമകൾ മലയാളത്തിലേക്ക് വരാൻ 100% അതൊരു കാരണമാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എമ്പുരാൻ വിജയിക്കട്ടെ. Thank you.